രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇനി ഞാൻ പറയുമ്പോൾ തള്ളി മറിക്കാന്ന് തോന്നണ്ട. അനന്ത് പറഞ്ഞ എത്ര ദിവസം കൊണ്ടാണ് വീട് വെച്ചത്?
അതായത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തീർന്നു.
ആ,
ഞങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവും ഞങ്ങളിപ്പോൾ എവിടെയുള്ളതെന്ന്. ഇത് ഞങ്ങളുടെ വൈക്കം ബ്രഹ്മമംഗലത്തുള്ള സൈറ്റാണ്.
നമ്മൾ വീട് ഷൂട്ട് ചെയ്യണേക്കാളും കൂടുതൽ ഈ പാടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
പാടം ഒരുപാട്, അതെ അതെ,
ലൈവ് ആണെന്നുണ്ടെങ്കിലും വീടിന്റെ പണീനേക്കാളും കൂടുതൽ ഞാൻ ഈ പാടം ഇട്ടായിരുന്നു.
കൂടുതൽ പാടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
കാരണം ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ നെല്ല് നട്ട സമയമായിരുന്നു അല്ലേ?
ഉം. ഇപ്പൊ കൊയ്തു.
ആ, ഇപ്പൊ കൊയ്തത് രണ്ടാമത്തതായി.
രണ്ട്
ഞങ്ങളൊരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, അതായത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ചുമരും പത്ത് ദിവസം കൊണ്ട് മെയിൻ സ്ലാബും ചെയ്തു കൊടുത്തൊരു വീടുണ്ട് ഇവിടെ.
ദിവസം കൊണ്ട് പത്ത് ദിവസം കൊണ്ട് മെയിൻ സ്ലാബും ചെയ്തത്.
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് സ്ട്രക്ചർ തീർത്ത വീട്. ആ വീടിന്റെ വിശേഷങ്ങൾ ഒന്നും കൂടിയും കാണാം വാ. ഈ ഒരു കാണുന്ന വീടാണ് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തീർത്തത്.
അതെ.
ഒരുപാട് ആൾക്കാർ ചോദിക്കും നിങ്ങൾക്ക് എത്ര ദിവസം വേണം അല്ലേ, ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യാൻ എത്ര ദിവസം വേണം ചോദിക്കും.
ആ എത്ര
ഞങ്ങൾ കറക്റ്റായിട്ട്, അതായത് വീട്ടുകാർ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് എത്ര ദിവസമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളത്.
ഉം.
ഒറ്റ ദിവസം റെസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതേപോലെ ഇത് രണ്ടായിരത്തി ഇരുന്നൂറും താഴെ മാത്രം ആയതുകൊണ്ട് നമുക്ക് കൺസ്ട്രക്ഷൻ ടൈമും ആ ആ ചുമര് തീർക്കാൻ പറ്റുന്നത്.
ആ, ഒറ്റ നില ആയതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞത്. അതേപോലെ തന്നെ ത്രീ ബെഡ്റൂം വീടാണിത്. അപ്പോൾ നമ്മൾ ത്രീ ബെഡ്റൂം അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലും ചെയ്യുന്നുണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറിലും ചെയ്യുന്നുണ്ട്, മൂവായിരത്തിൽ ചെയ്യുന്നുണ്ട്.
അതെ,
അതൊക്കെ വീടിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട്, അതായത് ചുമരുകൾ വല്ലാണ്ട് കൂടുമ്പോൾ നമുക്ക് വർക്ക് കുറച്ച് ഡിലേ ആവും.
അത്
ഇത് നോർമലായിട്ട് നല്ല വലിയ റൂംസും വലിയ ഹാളും വലിയ കിച്ചണൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റി. നമ്മൾ യു പി വി സിയിൽ, അതായത് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് വെന്റിലേഷൻ നമ്മൾ ടാറ്റ സ്റ്റീൽ മാത്രമാണോ ചെയ്യാൻ പറ്റുള്ളൂ, ഏഹ് അതോ മരത്തിൽ ചെയ്യാൻ പറ്റുമോ?
ആ അതെ, മരം ചെയ്യാൻ പറ്റുമോ യു പി വി സി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
രണ്ടേ പത്ത് ഹൈറ്റ് ഉണ്ട്, ഏകദേശം പതിനൊന്നടി വീതിയിലാണ് നമ്മളോട് ഓപ്പണിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന് മാത്രമല്ല ഈ വീട്ടിൽ ഇതേപോലത്തെ നാലെണ്ണം വരുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമിനും ഇതേപോലത്തെ ഫുൾ ഗ്ലാസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ കോട്ടിയാടിക്ക് ഇറങ്ങാൻ ഒരു ഫ്രഞ്ച് ടൈപ്പ് ഡോർ അടക്കമുള്ള ഗ്ലാസും വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് ഇവർ ചെയ്തിട്ടുണ്ട് അല്ലേ? നല്ല അടിപൊളി വൃത്തിയിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല വർക്കാണ്.
ഇനി പെയിന്റിങ്ങും കൂടി വന്നു കഴിഞ്ഞാൽ അതൊന്നും കൂടി എടുത്ത് കാണിക്കും. നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഇത്. മെയിൻ എൻട്രൻസിലും ഇതേപോലെ തന്നെ ഇത് മാത്രം നോർമൽ ഡോസും ബാക്കി രണ്ട് സൈഡും അതേപോലെ മുകളിലൊരു മൂന്ന് വിൻഡോ, അതും യു പി വി സി ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ബാക്കി യു പി വി സി.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ടിലല്ല മൂന്ന് ബെഡ്റൂമിനും ഇതേപോലെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും സെയിം അവിടുത്തെ അതേപോലെ തന്നെയാണ് കൊടുത്തിരുന്നത്. ഇനി ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കോട്ടിയാടിക്കുള്ളൊരു ഡോറുണ്ട്, അത് അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ആ
ഇവിടെ ഒരു കോട്ടിയാട് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്കുള്ള യു പി വി സിന്റെ ഡോറൻ സൂപ്പർ ആയിരുന്നു.
അടിപൊളിയായിട്ടുണ്ട്. അത്
ഓ സൂപ്പർ അല്ലേ?
ഉം.
ഇതിന്റെ വർക്കിംഗ് നല്ല സൂപ്പറാണ്.
നല്ല സ്മൂത്ത് സ്മൂത്ത് ആയിട്ട്.
അടിപൊളി അ- അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ രീതിയിൽ നമ്മൾക്ക് ഇത്രയും വലിയ ഓപ്പണിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ യു പി വി സിയിൽ ചെയ്യാം. പിന്നെ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും സേഫ്റ്റിയുടെ കാര്യത്തിൽ. സേഫ്റ്റി കൺസേൺ ആക്കണവനിപ്പോ ഇത് നോക്കിയിട്ടല്ല, കള്ളന് കയറണമെന്നുണ്ടെങ്കിൽ കയറാൻ അല്ലെങ്കിൽ ഇഷ്ടം പോലെ വഴികളുണ്ട്.
ഏതിലെ വേണമെങ്കിലും കയറാം. ഇപ്പൊ മോഡേൺ ടെക്നോളജി ഒക്കെ അവർ ഉപയോഗിക്കും.
ആ അത് ഇത് കള്ളന്മാർ കയറും എന്നുള്ളൊരു പേടിയുള്ള ആൾക്കാർക്ക് ഈ രീതിയിലൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അവർക്ക് പിന്നെ നമ്മൾ ജയിലിൽ ചെയ്യണം തന്നെ ഫുള്ള് ഇരുമ്പിന്റെ നെറ്റൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. അതേപോലെ നമ്മൾ ഇവിടെ ഇതാണ് ഇന്നത്തെ ഡൈനിങ് ഹാള് വരുന്നത്. ഈ ഡൈനിങ് ഹാളിലും നമ്മൾ സെയിം മുകളിൽ ഈ ഒരു വെന്റിലേഷൻ, അതായത് ഇവിടെ ഒരു നാല് കള്ളീന്റെ ജനലുണ്ട്. എന്നാൽ കൂടി ഈ ഡൈനിങ് ഹാളിലേക്ക് വെളിച്ചം കിട്ടാനായിട്ട് ഇവിടുന്ന് നോക്കുമ്പോൾ മൂന്നെണ്ണേ കാണുള്ളൂ. പുറത്തുനിന്ന് ഇത് ശരിക്കും നാലെണ്ണം ഉണ്ട്.
ആ, ഒന്ന് ബാത്റൂമില്.
ഒരെണ്ണം ബാത്റൂമിലാണ്, ഇത് ബാത്റൂമാണ് വരുന്നത്.
ആ,
അപ്പോൾ ഔട്ട് സൈഡിൽ നിന്ന് നോക്കുന്ന ആൾക്ക് നാലെണ്ണായിട്ട് തോന്നും, വലിയൊരു ഹാളായിട്ടാണ് തോന്നുക.
നാലെണ്ണായിട്ട് തോന്നും, പക്ഷെ ഒന്ന് വാഷ്റൂമിന്റെ ഉള്ളിലാണ്.
ഒന്ന് വാഷ്റൂമിന്റെ ഉള്ളിലാണ് വരുന്നത്.
ഈ
ഇതാണ് ഇതിലത്തെ ഒരു കോമൺ ബാത്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതായത് നല്ല സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്തടി ലെങ്ത്തും ഏഴടി വീതിയുള്ളൊരു ബാത്റൂമാണ് കോമൺ ആയിട്ടുള്ളത്.
ഉം.
ബാക്കി രണ്ട് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമും. ഇതൊരു ഗസ്റ്റ് റൂമാണ് അല്ലേ?
ഒരെണ്ണത്തിന് കോമൺ
ഇതൊരു ഗസ്റ്റ് റൂമാണ്. ഇപ്പൊ യു പി വി സിയിലൊക്കെ നമ്മൾ വിൻഡോ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമ്മൾ ആ പാടത്തിന്റെ ഒക്കെ ഒരു വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു വെന്റിലേഷൻ വേണം ഇവിടെ.
ജനൽ വേണം.
കാരണം നമുക്ക് കാറ്റ് കിട്ടാനായിട്ട് ഇത് ഉപയോഗിക്കാം. ശരിക്കും അവിടുത്തെ അതേപോലത്തെ സ്ലൈഡിങ് ആണെങ്കിൽ സ്ലൈഡിങ് ആണെങ്കിൽ ഇത് ഒന്നും കൂടി സൂപ്പർ ആയിരുന്നു.
ഇതാ സ്ലൈഡിങ് ആണെങ്കിൽ ഒന്നും കൂടെ സൂപ്പറാണ്. ഇവിടെ ഓരോ സ്ലൈഡിങ് ആക്കാൻ
പക്ഷെ അങ്ങനെ സ്ലൈഡിങ് കൊടുക്കുമ്പോൾ വേറെ പ്രശ്നമുണ്ട്. എല്ലാ ബെഡ്റൂമിനും സ്ലൈഡിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇറങ്ങി എങ്ങനെയും ഒന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ സകല റൂമും ലോക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. പക്ഷെ ഈ ഒരു വ്യൂവിന് വേണ്ടിയിട്ടാണ് ഇവര് ഇത്രയും വലിയൊരു ഓപ്പൺ സ്പേസ് കൊടുത്തത്. വെന്റിലേഷൻ കാറ്റ് കിട്ടാനായിട്ട് അത്യാവശ്യം ഇവിടെ കല്ല്, പിന്നെ ചെറിയ ഇത് അത്യാവശ്യം ചെറിയൊരു ബെഡ്റൂമാണ്. എന്തായാലും എ സി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഹീറ്റിന്റെയും കാര്യത്തിന്റെ ഒന്നും വിഷയമൊക്കെ വരുന്നില്ല. അപ്പൊ ഇതിന്റെ ജിപ്സം പുട്ടീന്റെ വർക്ക് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. ഇനിയിപ്പോ എന്നുള്ളത് പെയിന്റിങ്ങും ടൈൽസിന്റെ വർക്ക് ഓൾറെഡി കഴിഞ്ഞു കിടക്കുകയാണ്.
ജനലിന് ഗ്ലാസ് വെക്കണം.
ജനലിന്റെ ഗ്ലാസിന്റെ വർക്ക് ഉണ്ട്, ഇനി ഇലക്ട്രിക്കലിന്റെ സ്വിച്ച്, ലൈറ്റുകൾ, അങ്ങനത്തെ കുറച്ച് കുറച്ച് വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ പെൻഡിങ് ഉള്ളത്.
സ്വിച്ച്.
എങ്ങനെയുണ്ട് കിച്ചന്റെ കൗണ്ടർ ടോപ്പ്? സൂപ്പർ ആയിട്ടില്ലേ? ഇത് ഹൈറ്റ് കുറച്ച് കൂടിയോ?
ഞാൻ ഹൈറ്റ് പറഞ്ഞപ്പോഴേ കണ്ട് ബാക്കി പറഞ്ഞു.
ഏ
ഹൈറ്റ് കുറച്ച് കൂടിയോണ്ട് എന്നെ പോലെ ഹൈറ്റ് ഇല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് കൂടുതലാണ്.
അല്ല, ഇതിന്റെ ഈ ഒന്നാമത് എന്താന്ന് വെച്ചാൽ ഈ കൗണ്ടർ ആ കൗണ്ടർ ടോപ്പ് വരുന്നിടത്തെല്ലാം ബാർ ചെയർ ആണ് വരിക.
പക്ഷെ ഇതിന് ആ ബാർ ചെയർ വരികയാണെങ്കിൽ
ബാർ ചെയർ വരുമ്പോ കുറച്ച് ഹൈറ്റ് കൂടിയ ചെയർ ആയിരിക്കും.
ചെയർ വെക്കുമ്പോ
അപ്പൊ അതും ഇരുന്ന് ഇതാക്കാൻ ഇതാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിന്ന് കഴിക്കാൻ. ഇത് എങ്ങടെങ്കിലും പോകുമ്പോഴൊക്കെ ഓടി പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോകാനുള്ള സ്ഥലമാണ്, ഇരിക്കാനൊന്നും സമയമില്ലാത്ത സമയത്ത്.
ഉം.
അതേപോലെ കിച്ചണിന്റെ വാൾട്ടൈലും കാര്യങ്ങളും നാനോ വൈറ്റ് ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നാനോ വൈറ്റ് നല്ല അടിപൊളിയായിട്ട് കൗണ്ടർ ടോപ്പും കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ കിച്ചൺ ടോപ്പും നാനോ വൈറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
ഈ
നല്ല സൂപ്പറായിട്ട് മോൾഡിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നോർമലായിട്ടൊരു വർക്ക് ഏരിയ ഉള്ളത്. ഇതൊക്കെ നമ്മളിതിന് മുന്നേ കാണിച്ചതാണ്.
കാണിച്ചു.
നമ്മളിപ്പോൾ മെയിനായിട്ട് വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു യു പി വി സിന്റെ വിൻഡോ ഒരുപാട് ആൾക്കാർ ചോദിക്കും.
ഇതിന്റെ വിൻഡോസും ആ
ഇപ്പൊ നമ്മൾ ചെയ്ത വീടുകൾക്കല്ലേ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ഈ സംശയം ചോദിക്കുമ്പോൾ ഇത് ഇതാണ് അയച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഏത് എത്രയാണ് ഓപ്പണിങ് വേണ്ടത്. അ- അധികം ആൾക്കാർക്ക് ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ സാധാരണ ഒരു മൂന്ന് കള്ളി ജനൽ എന്നാണ് നമ്മൾ പറയാലോ. അപ്പൊ അവർക്കൊരു സംശയം, വലുത് വെക്കാൻ പറ്റുമോ ഇല്ലെന്ന്. അപ്പൊ അവരെ വീടിന് എങ്ങനെയാണ് അവർ ഡിസൈൻ ചെയ്യണേ, ആ ഡിസൈൻ അനുസരിച്ചിട്ട് നമുക്ക് വെക്കാൻ പറ്റും. ഇതിപ്പോ അത്യാവശ്യം ആ, പന്ത്രണ്ട് അടിയോളം വീതിയുണ്ട്. അതേപോലെ ഹൈറ്റ് രണ്ടേ പത്തിന്റെ ഹൈറ്റിലാണ് ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ ഫുൾ ഹൈറ്റ് ആക്കണമെങ്കിൽ ഫുൾ ഹൈറ്റ് ആക്കിയിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
പക്ഷേ ഇതൊക്കെ നല്ല ഇഷ്ടമായി, നല്ല സ്മൂത്ത് വർക്കിംഗ് ആണ്, സൂപ്പർ ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ വർക്ക് ഇവിടെ ഇവിടെ ഒരു ട്ര- ആ ഇവിടെ ഡ്രസ് വർക്ക് വന്നിട്ട് ഇതായിട്ട് കോട്ടിയാടായിട്ട് ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്.
ഇത് ഫുള്ള് സീലിംഗ് വരുന്നുണ്ട് അല്ലേ?
ഇതിന്റെ ഹാള്, ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഈ ഒരു കോർണറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെറ്റ് വരിക ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ്. അതേപോലെ റൈറ്റ് സൈഡിലാണ് രണ്ട് ബെഡ്റൂം മാത്രമേ ഉള്ളൂ ഇതിന്റെ റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ ഒരു ഗസ്റ്റ് റൂമും. ഇതാണ് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. കർട്ടൺ എന്തായാലും യൂസ് ചെയ്യേണ്ടി വരും, കാരണം അല്ലാന്നുണ്ടെങ്കിൽ നല്ല വെളിച്ചാവും റൂമിൽ. പക്ഷെ നമുക്ക് ആ പാടത്തെ നല്ലൊരു വ്യൂ, അതേപോലെ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നല്ല റിലാക്സ് ആയിട്ട് ഇവിടെ ഇരിക്കാം. ഇത്രയും സ്ഥലമുള്ള ആൾക്കാർക്ക് വീട് വെക്കുമ്പോൾ സുഖമാണ്.
സുഖാണ്.
ചെറിയ വ്യൂ ഉണ്ടാവും.
ഇതേപോലെ വ്യൂ ഉണ്ടാവണം.
ചെറിയൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും പോസിബിൾ ഓട്ടല്ലേ. ഈ ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ഇതതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം,
ആ ഇത് ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് ഏകദേശം എട്ടടിയോളം ബാത്റൂമിന്റെ ലെങ്ത് വരുന്നുണ്ട്, നാലര അടി വീതിയും വരുന്നുണ്ട്. അത്യാവശ്യം വലിയ ബാത്റൂം തന്നെയാണ്, അറ്റാച്ച്ഡ് ബാത്റൂം. രണ്ട് ബെഡ്റൂമും സെയിം തന്നെയാണ്. നമ്മൾ ഈ ഒരു കോർണറത്തെ ഒരു ഏരിയ പണ്ടത് പറഞ്ഞായിരുന്നു. ഈ ഒരു പാസേജ് നമ്മൾ ഇവിടെയാണ് ഈ വീടിന്റെ ഡി ബി, അതായത് ത്രീ ഇതിൽ ത്രീ ഫേസ് ഡി ബി ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഈ ഒരു കോർണറിൽ നമ്മൾക്ക് ഇൻവേർട്ടർ, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കംപ്ലീറ്റ് ഉള്ള ഇലക്ട്രിക്കൽ കണക്ഷൻസും പോയിന്റ്സും ഒക്കെ ഈ ഒരു കോർണറിലാണ് വെച്ചിരിക്കുന്നത്. അടുത്ത ബെഡ്റൂം, ഈ ബെഡ്റൂമിലാകുമ്പോൾ ഒന്നും കൂടി ഒരു വെറൈറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യു പി വി സി വിൻഡോന്റെ വലിപ്പം കുറച്ച് കുറവാണെന്നുണ്ടെങ്കിലും രണ്ട് ജനലുണ്ട്.
രണ്ട് വെന്റിലേഷൻ
ആ രണ്ട് മൂന്ന് കള്ളിന്റെ ജനലുണ്ട്. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് കാറ്റും കിട്ടാം, എന്നാലും ഇവിടെ ഇരുന്നാലും വ്യൂ ഉണ്ട്.
വ്യൂ ഉണ്ട്.
ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാണ്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണല്ലോ. മൂന്ന് ബെഡ്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാലും ഫ്രണ്ടിലേക്കുള്ള ഒരു വ്യൂ സൂപ്പർ ആയിട്ട് കിട്ടും. അതന്നെയാണ് ഈ ഒരു വീടിന്റെ ഹൈലൈറ്റ്. അതായത് ഇപ്പൊ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ റൂം ഏത് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാലും ഫ്രണ്ടിൽ ഒരാൾ വന്നാൽ കൂടി വീട്ടുകാർക്ക് അറിയാം, ഇവിടെ നിന്ന് ഇറങ്ങി പോയി നോക്കേണ്ട ആവശ്യമില്ല.
ഞാൻ വിചാരിച്ചത് ഇത് ഓപ്പൺ ആയിരിക്കണം.
മറ്റേത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ വീട് നമ്മളെ വീട്ടിൽ നാല് ബെഡ്റൂം ഉണ്ട്.
ഒരു ബെഡ്റൂമിൽ ഇരുന്നാലും ഒരാളെയും കാണാൻ പറ്റില്ല.
ഒന്ന്
ആരെ കാണണമെന്നുണ്ടെങ്കിലും വീടിന്റെ ഫ്രണ്ടിലേക്ക് പോയി നോക്കണം.
ഞാൻ വിചാരിച്ചു ഇത് ഇവര് ഓപ്പൺ ആക്കി ചെയ്യുന്ന, കാരണം ഇങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇട്ടതുകൊണ്ടേ
അല്ല, ഇത് ഓപ്പൺ ആക്കി ചെയ്യാത്തതിന്റെ മെയിൻ കാരണം അതാണ്. കാരണം ഇപ്പൊ നമ്മൾ മൂന്ന് ബെഡ്റൂമിലും അതേപോലത്തെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മെയിൻ ഡോറ്, മൂന്ന് ബെഡ്റൂം, അപ്പൊ നാലായോ, പിന്നെ കോട്ടിയാടിന്റെ അവിടുത്തെ ഒരു ഡോറ്, അതേപോലെ കിച്ചന്റെ അവിടുത്തെ ഒരു ഡോറ്.
എല്ലാം ലോക്ക് ചെയ്യണം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരാൾ ലോക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു താക്കോൽ കൂട്ടം കൈ പിടിച്ചിട്ട് പോകേണ്ടി വരും. കാരണം ഇത്രയും ഡോറ് ലോക്ക് ചെയ്യണം. അതിൽ തന്നെ ഒരെണ്ണം ലോക്ക് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുകയും ചെയ്തു. അപ്പൊ ഇതാണ് സേഫ്. പിന്നെ ഈ ഒരു സ്പേസ് എന്നൊക്കെ പറഞ്ഞാൽ എന്നും നമ്മൾ യൂസ് ചെയ്യണ ഒരു സ്പേസ് ഒന്നല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇരിക്കണമെങ്കിൽ അതിനെ വന്നിട്ട് ഇരിക്കാം. പിന്നെ ഈ വീടിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ ഒരു സ്പേസ് ഇത് സൺഷെയ്ഡ് ആയിട്ടല്ല കൊടുത്തിരിക്കണത്. അത് മെയിൻ സ്ലാബാണ്.
മെയിൻ സ്ലാബ് മെയിൻ സ്ലാബിനുണ്ട്
ഒരു ആ ഒരു മീറ്ററോളം മെയിൻ സ്ലാബാണ് തള്ളിയിരിക്കണത്. അപ്പൊ നമുക്ക് ആ ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ മഴക്കാലത്ത് ഇരിക്കാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റില്ല. നന്നായിട്ട് വെള്ളം തെറിക്കും. കാരണം ആ ഒരു മീറ്റർ തന്നെയാണ് അതിന്റെ വരാന്തുള്ളത്. അപ്പോൾ അതിന് പിന്നെ വേറെ പ്രൊജക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് മഴ പെയ്യുമ്പോൾ വെള്ളം. ഈ ഒരു ഏരിയ കബോർഡ്സ് വരാനുള്ളതാണ്. ഇതേപോലെ എല്ലാ ഭാഗ ബെഡ്റൂമിലും ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ കബോർഡ്സ് വരാനുള്ളതാണ്. കബോർഡ്സും കൂടി വരുമ്പോഴാണ് ഈ റൂം ഫുള്ളായിട്ട് കവർ ആവണത്. ഇതിപ്പോ ജസ്റ്റ് പുട്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, പ്രൈമറിങ് ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അനന്തു നമ്മളെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്.
രണ്ട് മൂന്ന് വീട്
ആ രണ്ട് മൂന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ലൈവ് ഇടുമ്പോൾ എപ്പോഴും അനന്ത് ഇവിടെ ഉണ്ടായിരുന്നു. കാരണം പണിയെടുക്കുന്ന സമയത്ത് ഫുൾ ടൈമായിട്ട് അനന്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ഫുൾ ടൈം സൈറ്റിലുണ്ടാവുന്ന ഒരാളാണ്.
ആ എന്നാ പിന്നെ എന്താ വെച്ചാൽ ഓന് ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ നോളേജ് ഉള്ള കാരണം കൊണ്ട് കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ ടൈമായിട്ട് സൈറ്റിലുണ്ടായിരുന്നു. ഇനി അനന്ത് എന്നാണ് നമ്മൾ താമസിക്കാൻ പോണത്?
ഓണത്തിന് മുമ്പായിട്ട്.
ഓണത്തിന് മുമ്പായിട്ട്. അപ്പൊ ഇത് നമ്മൾ ഒരു ഒന്നര മാസം കൊണ്ട് ചെയ്തു കൊടുത്ത വീടാണ് സ്ട്രക്ചർ. ബാക്കിയുള്ള പണി ഇവര് ഓരോ പണികളായിട്ട് മെല്ലെ മെല്ലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് അർജന്റ് ഇല്ലാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഓൾറെഡി ഒരു വീടുണ്ടല്ലേ, തറവാട്ടില് തറവാട്ടിലാണ് താമസിക്കണത്.
ആ, തറവാട്ടിലാണ് താമസം.
അപ്പൊ സമാധാനമായിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞ് ഓണാകുമ്പോൾ നമുക്കപ്പോൾ ഓണത്തിന് ഈ വീടിന്റെ ഹൗസ് വാമിങ് ഉണ്ടാവും അല്ലേ?
ഉം.
അപ്പൊ ഓണത്തിനാണ് ഇതാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇനി ഞാൻ പറയുമ്പോൾ തള്ളി മറിക്കാന്ന് തോന്നണ്ട. അനന്ത് പറഞ്ഞ എത്ര ദിവസം കൊണ്ടാ വീട് വെച്ചത്?
അതായത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തീർത്ത്.
ആ അത് അതായത് വീടിന്റെ ഉടമസ്ഥനാ പറഞ്ഞത്. അല്ലാണ്ട് ഞങ്ങൾ മാത്രം പറയുമ്പോൾ ആൾക്കാർക്ക് ഇപ്പൊ ഈ വീടിന്റെ വീഡിയോ കണ്ടില്ലേ, ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഇതിന്റെ ചുമരിന്റെ വർക്കാണ് തീർത്തത്. പത്ത് ദിവസം മെയിൻ സ്ലാബ് ചെയ്യാനെടുത്തു. അല്ലെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും.
ഉം.
മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഒരിക്കലും ഇത് മെയിൻ സ്ലാബ് അടക്കം ചെയ്ത് കഴിയില്ല എന്ന് എന്നെ പോലെ തന്നെ പണിയിറങ്ങുന്ന ആൾക്കാർക്കും കൂടി അറിയാം. അപ്പൊ മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ചുമരിന്റെ വർക്ക് തീർത്ത് പത്ത് ദിവസം കൊണ്ട് മെയിൻ സ്ലാബിന്റെ വർക്കാണ് തീർത്തത്.
നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട്
അപ്പൊ ഇന്നലെ ഒരാൾ കമന്റ് ഇട്ടിരിക്കുകയാണ് അടിച്ചേർത്ത വീട് വീടിന്റെ വീഡിയോ ഇട്ടപ്പോ അതിന് അവരും ഇതേപോലെ എലിവേഷൻ തന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഉം. ഉം.
അവർ ഗൂഗിളിൽ നിന്ന് ഒരു പിക്ചർ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്.
ഉം.
അപ്പൊ പ്ലാൻ വരയ്ക്കണല്ലോ. പ്ലാൻ വരച്ചപ്പോ അതിനൊരു എലിവേഷൻ വരച്ചു. ആ എലിവേഷൻ വരച്ചപ്പോ എന്തുണ്ടായി?
വലിയ രസമായിട്ട് തോന്നിയില്ല.
ഉം.
ഇപ്പൊ നമ്മളിത് വൈറ്റ് തീമല്ലേ കൊടുക്കണേ, അതേപോലെ ആ കാണിച്ച വീട് വൈറ്റ് തീമായിരുന്നു.
ആ.
അപ്പൊ നമ്മൾ ആ വൈറ്റ് തീമിക്ക് മാറ്റാൻ നോക്കി, വലിയ കുഴപ്പമില്ലാത്ത അവർക്ക് ക്ലയന്റിനും ഇഷ്ടമായി.
ഉം.
ക്ലയന്റിന് ഇഷ്ടമായി.
ഉം.
ഞാൻ അതൊന്ന് വീഡിയോയിൽ പറഞ്ഞപ്പോഴേക്ക് അപ്പളും തെറി വിളി തന്നെ. അത് ക്ലയന്റിന്റെയും കൂടി ഇഷ്ടത്തിനാണ്, അല്ലാണ്ട് എൻ്റെ ഇഷ്ടത്തിനല്ല. നമ്മളെല്ലാം സജഷൻസേ കൊടുക്കുള്ളൂ. ഇപ്പൊ അനന്ത് പറയാണ് എനിക്ക് ഇവിടെ ഇങ്ങനെ വേണ്ടാന്ന് കഴിഞ്ഞാൽ നമ്മൾ വെക്കില്ലല്ലേ.
ഉം.
നിനക്കിപ്പോ ഞാൻ പറയണത് നിനക്കും കൂടി ഓക്കെ ആയിട്ടല്ലേ ചെയ്യണത്, അല്ലാണ്ട് നിങ്ങളാണ് പൈസ ചെലവാക്കണത്. നിങ്ങളെ ഇഷ്ടത്തിന് തന്നെയാണ് നമ്മൾ ചെയ്യുക. അല്ലാണ്ട് ഇപ്പൊ ഇതൊക്കെ ചെയ്യണ സമയത്ത് ഞാൻ ചോദിച്ചിരുന്നില്ലേ, ഇതപ്പോ ഇവിടെ കട്ടിങ് കട്ടിങ് ഇപ്പൊ ഈ മുകളിൽ കട്ടിങ് ഇട്ട എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അത്രയും ഒരു ഇപ്പൊ വെളിച്ചം എങ്ങനെയുണ്ട് വീട്ടില്?
ആ, നല്ല വെളിച്ചമുണ്ട്.
നല്ല വെളിച്ചല്ലേ? എല്ലാ റൂമിലും നല്ല വെളിച്ചല്ലേ? അത് അത്രയും വേണ്ട.
എല്ലായിടത്തും നല്ല വെളിച്ചം, എല്ലായിടത്തും ഗ്ലാസ് ഉള്ളതുകൊണ്ട്.
വെളിച്ചം വായും കാറ്റും ഇതൊക്കെയാണ് ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത്. ഇതിപ്പോ ഫുള്ള് ഇവിടെ ക്ലോസ്ഡ് ചുമരാണെന്നുണ്ടെങ്കിൽ ആകെ ഇടുങ്ങി പിടിച്ച പോലെ ഒരു ഫീൽ ഉണ്ടാവും. നിങ്ങൾ ഹാൾ എത്ര വലിപ്പാക്കിയിട്ടും കാര്യമില്ല, ഒരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യും. അപ്പൊ ഇങ്ങനെ ആകുമ്പോഴാണ് കാണുമ്പോൾ രസം. അതേപോലെ തന്നെ ഈ ആ ഡോറ് സെറ്റ് ചെയ്തത് ഞാൻ അതേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നല്ല സൂപ്പർ ആയിരുന്നു ആ ഡോറും. അങ്ങനെ യു പി വി സിയിൽ ചെയ്തത് എല്ലാവർക്കും ഈ ഒരു സംശയം കൂടി തീർക്കാൻ പറ്റി. അതായത് ഒരുപാട് ആൾക്കാർ ചോദിക്കും ഞങ്ങൾക്ക് ഞങ്ങൾ യു പി വി സിയിലാണ് ചെയ്യണം, മരത്തിലാണ് ചെയ്യണം. ഇനിയിപ്പോൾ ഇതും കൂടി കാണിക്കുമ്പോൾ അവർക്ക് യു പി വി സിയിൽ ഇത് ഗ്ലാസ് ടെമ്പർ ഗ്ലാസ് ഇട്ടിരിക്കണത് അല്ലേ?
ആ, അതെ.
ഗ്ലാസ് ടെമ്പർ ഗ്ലാസ് ആണ് ഇട്ടിരിക്കണത്. ഞാൻ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു സേഫ്റ്റി പ്രശ്നം ഉണ്ടോന്ന്. ഇതിന് അത്ര വലിയ സേഫ്റ്റി പ്രശ്നമല്ല, കാരണം ടെമ്പർ അവർ അടിച്ചൊക്കെ കാണിച്ചു തന്നില്ലേ, ആ ചിറ്റേക്ക് അടിച്ചാണ്.
ആ, ചിറ്റേക്ക് അടിച്ചായിരുന്നു.
പിന്നെ ഇപ്പൊ കള്ളന്മാർ വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊട്ടിക്കുള്ളവരെ എങ്ങനെയാലും പൊട്ടിക്കും.
അതെ.
അപ്പൊ എങ്ങനെയായാലും ഈ വീടിന്റെ ഫുൾ വീഡിയോ ഞങ്ങൾ ഓണത്തിന് അല്ലേ,
ആ.
ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് ഇത് വീഡിയോ.
ഹൗസ് ഫാമിങ്ങിന് വീഡിയോ മാത്രമല്ല, രണ്ട് കല്യാണം ഉണ്ടാവും. എൻ്റെയും കല്യാണം ഉണ്ടാവും, എൻ്റെ ചേച്ചിയുടെയും കല്യാണം, അനിയത്തിന്റെയും കല്യാണം ഉണ്ടാവും. അപ്പൊ എല്ലാം കൂടെ കൂടിയിട്ട് ഒറ്റയടിക്ക് മുറ്റൊക്കെ ഫുള്ള് വലുതാക്കി പന്തലിട്ടിട്ട് അപ്പൊ സമയത്ത് വെള്ളം ഉണ്ടാവില്ലല്ലോ പാടത്ത്.
ഉം. ഇല്ല.
അപ്പൊ സൂപ്പറായി. അപ്പൊ ശരി എന്നാ.